കായംകുളത്തെ ഒരു റോഡിൽ രണ്ടിടങ്ങളിൽ മാലിന്യം തള്ളുന്നത് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. നഗരസഭാ വാർഡ് ഇരുപത്തഞ്ചിനും ഇരുപത്തി ആറിനും സമീപം കൂടി കടന്നുപോകുന്ന ആലുമൂട്ടിൽ കുഴിയിൽ ഷാപ്പ് റോഡിലാണ് മാലിന്യം തള്ളൽ നിർബാധം നടക്കുന്നത്.
kayamkulam നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡിനും ഇരുപത്തിയാറാം വാർഡിനും സമീപം കൂടി കടന്നുപോകുന്ന ആലുംമൂട്ടിൽ കുഴിയിൽ ഷാപ്പ് റോഡിലാണ് ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപമുള്ളത്. ഈ മാലിന്യങ്ങൾ ഭക്ഷിക്കാനെത്തുന്ന തെരുവ് നായ്ക്കളുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. രാത്രിയുടെ മറവിൽ ഇവിടെ കൊണ്ടു തള്ളുന്ന അടുക്കള മാലിന്യം ഉൾപ്പെടെയുള്ളവ തെരുവ് നായകൾ കടിച്ചു വലിച്ച് റോഡിന്റെ മധ്യഭാഗത്തേക്ക് ഇടുന്നതിനാൽ ഇരുചക്രവാഹന യാത്രികർക്കുൾപ്പെടെ അപകടം സംഭവിക്കുന്നത് ഇവിടെ പതിവായിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. മഴക്കാലമായാൽ ഇവിടെ തള്ളുന്ന മാലിന്യങ്ങൾ അഴുകി മഴവെള്ളത്തോടൊപ്പം സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെ കിണർ വെള്ളത്തിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയുമുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ തെരുവ് നായ്ക്കളെ ഭയന്നാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. കെ പി റോഡിലെ തിരക്കൊഴിവാക്കി kayamkulam ടൗണിൽ നിന്നും ചേരാവള്ളി, മേനാത്തേരി, പുള്ളിക്കണക്ക് എന്നിവിടങ്ങളിലേക്ക് വേഗത്തിലെത്തിച്ചേരാൻ ജനങ്ങൾ ഏറെ ആശ്രയിക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. മാലിന്യ പ്രശ്നത്തിന് അടിയന്തിരമായി പരിഹാരമുണ്ടാക്കണമെന്നും ഇല്ലാത്ത പക്ഷം ഒത്തൊരുമിച്ച് പ്രക്ഷോഭത്തിനൊരുങ്ങുമെന്നും നാട്ടുകാർ പറയുന്നു. C D net news, Kayamkulam.